കെട്ടിട നമ്പർ കിട്ടാനുള്ള സാങ്കേതിക തടസ്സങ്ങൾ മൂലമാണ് പാഞ്ചജന്യം അനക്സ് തുറക്കാൻ വൈകുന്നതെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയനും അഡ്മിനിസ്ട്രേറ്റർ ഒ.ബി. അരുൺകുമാറും അറിയിച്ചു.
ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. കാരണം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്പർ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഉദ്ഘാടനം ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്പർ കിട്ടും എന്നുള്ള ഇതിലാണ്. അപ്പോഴാണ് ഇതിനകത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ 2002-ലാണ് അതിന്റെ പ്ലാന് സബ്മിറ്റ് ചെയ്യുന്നത്. ആ പ്ലാന് കാലാകാലങ്ങളിൽ പുതുക്കിയിട്ടില്ല. അതുകൊണ്ട് നമ്പർ കിട്ടണമെങ്കിൽ എന്ത് വേണം? തിരുവനന്തപുരത്ത് പോയിട്ട് ടൗൺ പ്ലാനറുടെ, ചീഫ് ടൗൺ പ്ലാനറുടെ നിന്ന് അതിന്റെ സ്പെഷ്യൽ സാങ്ഷൻ വാങ്ങിക്കണമെന്ന്, അതിനുവേണ്ട പേപ്പറുകൾ അയച്ചിട്ടുണ്ട്.
കെട്ടിടം 2008-ലാണ് നിർമ്മാണം തുടങ്ങിയിരുന്നത്. ചീഫ് ടൗൺ പ്ലാനറിൽ നിന്ന് അനുമതിക്കായി ദ്രുതഗതിയിൽ ശ്രമങ്ങൾ നടക്കുന്നതായി അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ 27-നാണ് അനക്സ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തത്. താഴെയുള്ള കടമുറികൾ ടെൻഡർ ചെയ്ത് നൽകിയിട്ടുമുണ്ട്. ഭക്തർക്ക് പുറമെ ഈ കച്ചവടക്കാരും കാത്തിരിപ്പിലാണ്.